ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളുള്ളത് കോഴിക്കോടാണ്, കോഴിക്കോട് ബീച്ചിൽ. അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിലേക്ക് എത്തി. അപ്പോൾ കോഴിക്കോട് നിന്ന് പുതിയാപ്പ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ബീച്ചിൽ വന്നിറങ്ങാം. അപ്പോൾ നമ്മൾ കോഴിക്കോട് ബീച്ചിന്റെ ഉള്ളിലേക്ക് കയറി ചെല്ലുകയാണ്. അപ്പോൾ വൈകുന്നേര സമയമാണ്, സൂര്യൻ അസ്തമിക്കുന്ന സമയമായതുകൊണ്ട് ആളുകൾ ഒരുപാടുണ്ട്. അതുപോലെ ഇവിടെ ചായക്ക് കടികൾ ഇഷ്ടം പോലെ ഉണ്ട്. കടികൾ സ്പെഷ്യൽ കല്ലുമ്മക്കായ് പൊരിച്ചത്, കാടമുട്ട പിഴുങ്ങിയത്, ഇതൊക്കെ പഴംപൊരി, ഇതൊക്കെ ഇവിടുത്തെ സ്പെഷ്യലുകളാണ്. പിന്നെ പേരറിയാത്ത കുറേ വിഭവങ്ങളുണ്ട്. ഇതിന്റെ പേരെന്താ ഒന്നും നമുക്കറിയില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. അപ്പോൾ ഇതുപോലെ പാർക്ക് ചെയ്യണമെങ്കിൽ ഫ്രണ്ടിൽ റോഡിന്റെ സൈഡിൽ ഇങ്ങനെ പാർക്ക് ചെയ്യേണ്ടി വരും. ഇതൊക്കെ തന്നെയാണ് കോഴിക്കോട് ബീച്ച്. കോഴിക്കോട് ബീച്ചിൽ വന്നാൽ നല്ല ഉല്ലസിക്കാം. അതുപോലെ ഇവിടെ ബോട്ട് യാത്ര ഉണ്ട് കേട്ടോ. ബോട്ടിൽ യാത്ര ചെയ്യുക. അത് കുറച്ച് അങ്ങേ ഭാഗത്തേക്കാണ്. ഇതാ ഇതുപോലെ അവർ ആളുകളെ ബോട്ടിൽ കയറ്റി കൊണ്ടുപോയിട്ട് ബോട്ടിൽ യാത്ര ചെയ്യാം കേട്ടോ. അപ്പം കോഴിക്കോട് ബീച്ച് ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.
പിന്നെ ഇട ദിവസമായതുകൊണ്ട് ഇത്ര ആളുകളുള്ളൂ എന്ന് ആളുകൾ പറയണത്. അല്ലെങ്കിൽ നല്ല ഞായറാഴ്ചയും ശനിയാഴ്ചയും നല്ല തിരക്കുണ്ടാവും എന്നാണ് പറയണത്. പിന്നെ നമ്മളിങ്ങോട്ട് കുറച്ചിങ്ങോട്ട് മാറി ചെന്ന് കഴിഞ്ഞാൽ ഇതുപോലെ കല്ലിൻ്റെ കുറേ കൊത്തി വെച്ചിട്ടുള്ള കുറേ ഇതെല്ലാം കാണാം ഇവിടെ. ഇതാ ഇതുപോലെ ആളുകൾക്ക് ഇരിക്കാനുള്ള സംവിധാനം എല്ലാം ഉണ്ട് ഇവിടെ. ഇതൊക്കെ തന്നെ കോഴിക്കോട് ബീച്ചിലെ പ്രത്യേകതകൾ. കോഴിക്കോട് ബീച്ചിൻ്റെ പ്രത്യേകതകൾ എന്തെങ്കിലും വിശേഷങ്ങളൊക്കെ അറിയണവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ കമൻറ്റിൽ പറയണേ.
കണ്ണങ്കണ്ടി ഉള്ളതേ പറയൂ, നല്ലതേ നൽകൂ.
അപ്പോൾ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഓക്കെ, ബായ്.